ഉൽപ്പത്തി പുസ്തകം നാലാം അധ്യായം പതിമൂന്നാം വാക്യം. കയീൻ യഹോവയോട്, എന്റെ കുറ്റം പൊറുക്കുവാൻ കഴിയുന്നതിനേക്കാൾ വലിയതാകുന്നു. കയീന്റെ ആശയവിനിമയമാണ് നാം ഉൽപ്പത്തി പുസ്തകം നാലാം അധ്യായം പതിനൊന്ന് മുതലുള്ള വാക്യങ്ങളിൽ കാണാൻ കഴിയുന്നത്. അവിടെ ദൈവത്തോട് കയീൻ തുറന്നു പറയുന്ന ചില കാര്യങ്ങൾ കാണാൻ കഴിയും. ഒന്നാമത് തന്റെ തിരിച്ചറിവിന്റെ ഒരു വാക്കാണ്. എന്റെ കുറ്റം പൊറുക്കുവാൻ കഴിയുന്നതിനേക്കാളും വലുതാണ്. അവന്റെ കുറ്റം അവൻ തിരിച്ചറിഞ്ഞു എന്നുള്ളതാണ്. പലപ്പോഴും നമ്മുടെ തെറ്റുകളെ നമ്മൾ തിരിച്ചറിയുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ ശാപം. രണ്ട്, കയീൻ ഏറ്റുപറയുകയാണ്, എന്റെ കുറ്റം പൊറുക്കുവാൻ കഴിയുന്നതിനേക്കാളും വലുതാണ് ദൈവമേ എന്ന് തുറന്നു പറയണം. അവന്റെ കുറ്റത്തെ അവൻ ദൈവത്തോട് ഏറ്റുപറയുന്നത് കാണാൻ കഴിയും. അവൻ സമ്മതിക്കുന്നത് കാണാൻ കഴിയും. നമ്മൾ പലപ്പോഴും നമ്മുടെ തെറ്റുകൾ സമ്മതിക്കാറില്ല എന്നുള്ളത് ചിന്തിക്കേണ്ട ഒരു യാഥാർത്ഥ്യമാണ്. മൂന്ന്, അവൻ അത് യഹോവയോടാണ് പറഞ്ഞത്. നാം വായിക്കുന്ന അങ്ങനെയാണ്, കയ്യൻ യഹോവയോട്. പറയേണ്ടവനോടാണ് പാപം പറയേണ്ടത്, ദൈവത്തോടാണ് പാപം പറയേണ്ടത്. മനുഷ്യരോട് പാപം പറഞ്ഞിട്ട് യാതൊരു കാര്യവുമില്ല. മനുഷ്യന് പാപങ്ങളെ ക്ഷമിക്കാൻ കഴിയില്ല. മർക്കോസിന്റെ സുവിശേഷം രണ്ടാം അധ്യായത്തിൽ നമ്മൾ വായിക്കുന്നു, ഭൂമിയിൽ പാപങ്ങളെ മോചിക്കുവാൻ ദൈവപുത്രന് മാത്രമേ അധികാരമുള്ളൂ. ആകയാൽ ആ ദൈവത്തോട്, ആ ദൈവപുത്രനോട് നമ്മുടെ പാപങ്ങളെ നമുക്ക് ഏറ്റുപറയാം.